ശനിയാഴ്ച ഞായറാഴ്ച ഹെലികോപ്റ്ററിൻ്റെ നേവിയുടെ ഒക്കെ നല്ല പോലെ പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ റിഹേഴ്സലാണ് ഇപ്പോൾ ഉള്ളത്. ബേപ്പൂരാണ് ഇപ്പോൾ ഉള്ളത്. ബേപ്പൂര് ഇത് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒന്ന് ബേപ്പൂര് വന്നപ്പോൾ കണ്ടതാണ് ഇങ്ങനെ പരിപാടി. അപ്പോൾ അത്യാവശ്യം രസകരമായ ഒരുപാട് ആളുകളുണ്ട് ബേപ്പൂര്. അവിടെയാണ് പരിപാടി, ഫംഗ്ഷൻ, അടിപൊളി പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിഹേഴ്സൽ നടക്കുന്നുണ്ട്. ക്യാമറയും കാര്യങ്ങളും നേവിക്കാരും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഉദ്യോഗസ്ഥർ, കാര്യപ്പെട്ട ആൾക്കാരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ആരുണ്ടോ ലൈവിൽ? ലൈവിൽ ആരും കാണാനില്ല. ഒരുപാട് ആളുകളുണ്ട് ബേപ്പൂരിൽ, ഒരുപാട് ആളുകളുണ്ട്, കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ അതിൻ്റെ അപ്പുറം ആളുകളുണ്ട്. ആരും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ കണ്ടു എന്ന് അറിയിക്കുക. ഒരാളായിട്ട് കാണുന്നുണ്ട് തോന്നുന്നുണ്ട്, അറിയില്ല. ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. അതിൻ്റേതായുള്ള ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് ക്ഷമിക്കല്ല നിവർത്തില്ല. അതാണ് ക്യാമറ ഷൂട്ട് ചെയ്യണ കണ്ട് എങ്ങനെ പോകണം. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഫൈനലാണ്, അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളാണ് ശനി ഞായറും. ശനിയാഴ്ച ഞായറാഴ്ച അതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. പിന്നെ ആ കാലിലെ ഇത് ബേപ്പൂരാണ് ഇപ്പോൾ ഉള്ളത്. ബേപ്പൂരാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബേപ്പൂര് ബീച്ചിൽ അവിടെയാണ് ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ ഫൈനലാണ്. എട്ടാം തീയതി മുതൽ ട്വൻറ്റി ഫോർ ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ജനുവരി അഞ്ചാം തീയതി വരെ ഇവിടെ ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുകയാണ്. ആ ഫെസ്റ്റിൻ്റെ ലാസ്റ്റ് ദിവസമാണ് ഈ ശനിയാഴ്ച ഞായറാഴ്ച. അതിൻ്റെ പിന്നെ റിഹേഴ്സൽ, നേവിയുടെ ഹെലികോപ്റ്ററിൻ്റെ ഒക്കെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർഫോഴ്സിൻ്റെ ഒക്കെ ഹെലികോപ്റ്ററിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ലൈവായതുകൊണ്ട് അറിയില്ല, അല്ല പുകയൊക്കെ ഇട്ട് വരുന്നുണ്ട് ഹെലികോപ്റ്റർ. നല്ല അടിപൊളി പരിപാടിയാണ്. കാലിത് മാത്രമേ ഉള്ളൂ ലൈവിൽ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ഇതുവരെ ചെയ്തിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അഞ്ച് പേര് കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാർ അബുവാക്കഥ, എൻ്റെ കൂടെയുള്ള ആൾക്കാർ അബുവാക്കുണ്ട്, അബ്ദുള്ളാക്കുണ്ട്, പിന്നെ മയമാക്കുണ്ട്, അതേപോലെ ശൈലാക്കുണ്ട്, എല്ലാവരും ഉണ്ട്. കുറേ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് ലൈവിൽ. ആ ലൈവ് ഇപ്പോൾ ഒരു പതിനൊന്ന് പേര് കാണുന്നുണ്ട്. എന്തായാലും നല്ല രസമുള്ള പരിപാടി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ലൈവിൽ വരുന്നത്, അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുണ്ട്, അറിയില്ല ലൈവിനെ കുറിച്ചിട്ട്. എന്താവും ഏതാവും എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചിട്ട് വേണം. അപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയും ഇതെന്താ ഏതാന്നുള്ളത്. ഏഹ് എന്തായാലും മൈക്കും കാര്യങ്ങളൊന്നും നിർത്തിയിട്ടില്ല. നേവിക്കാർ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് പോയ മട്ടാണ്. ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പോലീസുകാരുണ്ട്, മുഖ്യമന്ത്രി അതുപോലെ മന്ത്രിമാരും കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. ഒരുപാട് ആൾക്കാർ നോക്കിക്കുന്നുണ്ട്. ഉണ്ടോ, അത് കഴിഞ്ഞു. ഏകദേശം ക്യാമറ ഒക്കെ ഓഫാക്കി ആണ് പരിപാടി. ക്യാമറ ഒക്കെ ഓഫാക്കി അവരെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് പരിപാടി. എന്തായാലും നല്ല രസമുള്ള പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ മട്ടാണ് എന്തായാലും. പിന്നെ നമ്മുടെ ബേപ്പൂർ ബീച്ചാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് ബേപ്പൂർ ബീച്ചിൽ. നല്ല രസകരമായുള്ള പരിപാടികൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇതാണ് ബേപ്പൂരിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ലൈവായിട്ട് ജസ്റ്റ് ഒന്ന് വന്നു എന്ന് മാത്രം. ഏഹ് ആയിട്ടൊന്നും വരണല്ലോ, എന്താ സ്ഥിതി നോക്കാനേ. ഇവിടെ ഇങ്ങനെ നല്ല രസമുള്ള ഒരുപാട് പരിപാടികളുണ്ട്. ഞങ്ങൾ കുറച്ച് നട്ടുച്ചയ്ക്ക് വന്നു, അതൊരു വലിയ ബോറായി. അപ്പം എന്ത് ചെയ്യണം, ഇനി വരുന്ന സമയത്ത് ഈ ഒരു നാലഞ്ച് മണിക്ക് ഇവിടെ എത്തുന്ന കണ്ടീഷനിലാണെങ്കിൽ ഏകദേശം അങ്ങനെ ഒരുപാട് നല്ല രസമുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. ലൈവായിട്ടാണ് വിടാച്ചു, അതിന് കുറേ പണിയെടുക്കാൻ നിൽക്കണ്ടല്ലോ. <laughs> എന്തായാലും എട്ട് പേരാണ് ഇപ്പോൾ ലൈവിൽ കാണുന്നത്. രാത്രിയൊക്കെ ബാക്കിയുള്ളവരെ കണ്ടോളും, ഒഴിവുള്ളവരെ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ സാധാരണ പറച്ചിലില്ല. അതൊക്കെ നിങ്ങൾക്ക് പറ്റും. ഒക്കെ നമ്മുടെ വീഡിയോ കാണണമെന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അതൊക്കെ നിങ്ങളിഷ്ടം പോലെ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കണ്ടീഷനല്ല, പറയാതെ തന്നെ ചെയ്യണം. <laughs> എന്തായാലും എട്ട് പേര് ഇപ്പോൾ ലൈവായിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. കാലത്ത് മാത്രമുള്ളൂ ഇപ്പോൾ കമൻറ്റ് അടിച്ചിട്ട്. എന്തായാലും സന്തോഷം. പിന്നെ ഇവിടെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബേപ്പൂര് ബേപ്പൂര് ഞങ്ങൾ നേരെ വന്നത് ചാലിയം ബീച്ചിലേക്കാണ്. ചാലിയം നമ്മൾ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. ഇപ്പോൾ ഒരുപാട് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ബീച്ചാണ്. ചാലിയത്ത് നേരെ ജങ്കാറെടുത്ത് നേരെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു ബേപ്പൂർക്ക്. അതേപോലെ തന്നെ അവിടുന്ന് നേരെ അങ്ങോട്ട് ഇനി ജങ്കാറിൽ തന്നെ പോകണം. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റാളുകൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസം. നാളെയും മറ്റന്നാൾ ശനിയും ഞായറും നാലാം തീയതി അഞ്ചാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ദിവസം. അപ്പോൾ ആ ദിവസം ശനി ഞായറും നല്ല പരിപാടി, ഒരുപാട് ഐറ്റംസ് പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ട് നടക്കുന്നുണ്ട്. ശനി ഞായറും ഒരുപാട് നമ്മുടെ ഒരുപാട് സ്റ്റാളുകൾ, ഒരുപാട് റിമി ടോമി, അതേപോലെ തന്നെ വിനീത് ശ്രീനിവാസനൊക്കെ നയിക്കുന്ന ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട് ശനിയും ഞായറും. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ആ റിഹേഴ്സൽ കഴിഞ്ഞിട്ടോ, അപ്പോൾ പരിപാടി കഴിഞ്ഞു, ഹെലികോപ്റ്ററൊക്കെ തിരിച്ച് മറ്റാൾ പറഞ്ഞ മാതിരി അവരെ കൂട്ടുക്ക് പോയി. <laughs> എന്തായാലും ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആളുകൾ ഈ സമയമായതുകൊണ്ട് യൂട്യൂബിലൊന്നും ലൈവിൽ വരാൻ ലൈവിൽ ഇത്ര ആളുകൾ ഈ നേരത്തെ ഉണ്ടാവില്ല. എന്തായാലും ലൈവ് ഒന്ന് വിട്ടു നോക്കിയാണ്. ഈ പരിപാടി കഴിഞ്ഞു, ആളുകളൊക്കെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോവല്ല, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ലൈവിൻ്റെ ഉദ്ദേശം. ഇത് ലൈവായിട്ടാണ് വിടാച്ചു, അതാണ് ഏറ്റവും നല്ലത്. ലൈവായിട്ടാണ് വിടാച്ചു. ഓക്കെ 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 അപ്പോൾ ഞാൻ നിർത്തുകയാണ് തൽക്കാലം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇനിയും ഇത്തരം രസകരമായ കാഴ്ചകൾ കാണും എന്നുണ്ടെങ്കിൽ ലൈവായിട്ട് വരും.
ലൈവ് ഇടും. അതാ ഓരോരുത്തരിങ്ങനെ എന്തൊക്കെ പരിപാടികളുണ്ട് ഇവിടെ. നല്ല രസമായിട്ടോ ഇവിടെ രസമായി വരുന്നുണ്ട്. ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കഴിച്ചിലായി. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നല്ല രസാകരം ഉണ്ടാക്കുമ്പോൾ നല്ല രസാകരം, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ നോക്കൂല, അതുണ്ടാവുക. ലൈവ് ഇവിടെ അവസാനിക്കുകയാണ് അവസാനിക്കുകയാണ് അവസാനിക്കുകയാണ്. ഓക്കെ, ചാനലുകാരൊക്കെ ഉണ്ട്. ചാനലുകാരൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ചാനലുകാരൊക്കെ അവിടെ ഓരോ പരിപാടി നടന്നുകൊണ്ട്.